All Kerala star.
പിന്നെ ബാക്കിയുള്ള നയിച്ച നമുക്കായിട്ട് മീഡിയക്കാർ കയറാമോ? അതെന്ത് ന്യായം? അതെന്ത് ന്യായമാണ് വായിക്കുന്നത്? മെമ്പർഷിപ്പുള്ള ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, മീഡിയക്കാർ കയറാനാ? ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, മീഡിയക്കാർ കയറാം. അതെന്ത് ന്യായം നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ മെമ്പർഷിപ്പുള്ള ഞങ്ങൾ കൊടുത്ത് രണ്ട് പത്രക്കാരെ അതിനകത്ത് കയറ്റി.
അത്ര ആത്മാർത്ഥത മതി മതി മതി
ഒരുപാട് കാണിക്കില്ല.
എത്ര മണിക്കൂർ
ഞങ്ങൾ
ഞങ്ങൾ എന്ത് സമാധാനപരമായിട്ടാണ് നിൽക്കുന്നത്.
ഞങ്ങളെ പുറത്ത് തളച്ചിട്ട് പത്രം എന്ത് ന്യായം? സാർ ചെയ്തോളൂ. സാർ കേസ് സാറേ, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് ഇതിനകത്ത് ഞങ്ങളെ വീട്ടിനകത്ത് കയറാൻ സാർ സമ്മതിക്കില്ല. സാർ എന്താ പറയുന്നത്? ഞങ്ങൾ റോഡിന് പുറത്തേക്കാ. എന്താ സാർ പറയുന്നത്?
ഞങ്ങൾ സാറ് പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുക. ഞങ്ങള്
ഭയങ്കര ബോർഡർ ഞങ്ങൾക്ക് കയറിക്കൂടാ.
സാറേ, ഇതിനകത്തൊരു ഡിസ്പ്യൂട്ട് ഉണ്ടായാലും ഒരു തീരുമാനം എടുക്കണ്ടേ?
ഏകപക്ഷീയമായ തീരുമാനമാണ് നിങ്ങൾ എടുക്കുന്നത്. പോലീസ് ഉത്തരവ്
അവരെ ഇറക്കി ലോക്ക് ചെയ്യുമ്പോ ഈ പ്രശ്നം തീർന്നില്ലേ? ഞങ്ങൾ മാറിത്തരാമെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല?
അവരിൽ പകുതി പേര് ഇപ്പൊ പോയി കഴിഞ്ഞു. സാർ, ഇനിയെങ്കിലും നീതി നടപ്പിലാക്കണം.
ഞങ്ങൾ അന്യരാ.
ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഓഫീസർ സാറേ, ഞങ്ങളുടെ പ്രസിഡന്റ് സാറേ.
നിങ്ങളെ ബഹുമാനിച്ചത് നിങ്ങൾ
അതല്ല, ചുമ്മാ കേരളത്തിലുടനീളമുള്ള സംസ്ഥാന കൗൺസിലേഴ്സ് പങ്കെടുത്ത യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായത്. പിന്നെ പരാജയ ഭീതി കൊണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി. അദ്ദേഹം പ്രസിഡന്റാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാണ്? ഒരു അർത്ഥവുമില്ല, ഒരു അർത്ഥവുമില്ല. ഭൂരിപക്ഷവും ചവറ ജയകുമാറിനെതിരാണ്.
അയാൾക്ക് ഭൂരിപക്ഷമാണ്, അയാൾ ഇരുന്നോട്ടെ. നമ്മൾ എത്രയോ നാളുകൊണ്ട് പറയുക.
ആ പറഞ്ഞു.
ഇവിടെ ലാൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ട്. നിങ്ങളെ പുറത്താക്കിയിട്ട് ഞങ്ങൾ തൽക്കാലം അത് ഞങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ മാർഗമുള്ളൂ. ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. ഞങ്ങൾ തൽക്കാലം അത് ഡിപ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് മാർഗമുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഫോറത്തിൽ പോവുക, അവിടെ പോയി നിങ്ങൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ ഫോറം, നിങ്ങൾക്ക് നിങ്ങളുടെ ഫോറം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഫോറമുണ്ട്.
സംസ്ഥാന കമ്മിറ്റിക്ക് മുകളിൽ എന്ത് ഫോറം?
ആ ഫോറത്തിൽ പോവുക. നമ്മൾ പോകണ്ടെന്ന് പറയുന്നില്ല.
സാറേ, തൽസ്ഥിതി തുടരാൻ സാറ് പറയുന്നുണ്ട്.
അതേ പറയും. നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ
പുള്ളി ഇതിന്റെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി അല്ലേ?
അല്ല, അത് ഞങ്ങൾ ലാൻഡ് ഓർഡർ ഇഷ്യൂ തടയുന്നത്.
ഞങ്ങൾ ചാടിക്കോളാം സാറേ. എന്തായാലും സാറ് കേസ് എടുക്കുമല്ലോ, ഞങ്ങൾ ചാടിക്കോളാം.
സാറേ, ഈ ഗേറ്റിൽ നിന്ന് മാറിയാ മതി.
സാർ എന്തായാലും കേസ് എടുക്കുമല്ലോ, ഞങ്ങൾ ചാടിക്കോളാം.
ഈ ഗേറ്റ് എന്തിന്റെ പേരിൽ ലോക്ക് ചെയ്തിരിക്കുന്നു?
സാറേ, ഞങ്ങളെ തടയാനെ 2.25 മണിക്കൂറായിട്ട് ഞങ്ങൾ ക്രമസമാധാനപരമായിട്ടല്ലേ ഞങ്ങളുടെ
ഞങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇതൊരു സർക്കാർ ഓഫീസല്ല, ഇതൊരു സർക്കാർ ഓഫീസല്ല, ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു ഞങ്ങളുടെ ഓഫീസാണ്.
കാര്യങ്ങൾ നിങ്ങൾ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഞങ്ങൾക്ക് കയറാൻ അവകാശമില്ല. പിന്നെ വേറെ
കൃത്യമായി നോട്ടീസ് നൽകി. ആ നോട്ടീസിൽ സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പെന്ന അജണ്ട കാണിച്ച് ഇന്ന് വിളിച്ചു കൂട്ടിയ യോഗം. ആ യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം അനുസരിച്ചാണ്, ഇവിടെ വോട്ടെടുപ്പ് നടന്നില്ല, ഭൂരിപക്ഷ അഭിപ്രായം അനുസരിച്ചാണ് പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്.
അങ്ങനെ പറയുന്നു.
പ്രസിഡന്റ് ബഹിഷ്കരിച്ചാൽ വൈസ് പ്രസിഡന്റ് അധ്യക്ഷതയിൽ യോഗം നടത്താം. അതിൽ അനുശാസിക്കുന്നു.
അപ്പൊ നിങ്ങൾ ചട്ടപ്രകാരമാണ് ചെയ്തത്. അപ്പൊ പക്ഷെ നിങ്ങളെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പുറത്താക്കിയെന്നും പറയുന്നു.
അത് തെരഞ്ഞെടുപ്പിൽ പുറത്താക്കപ്പെട്ട ഒരു പ്രസിഡന്റിന് എന്നെ പുറത്താക്കാൻ എന്താ അധികാരം? അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പുറത്തായിരിക്കുക.
പക്ഷെ ഇപ്പോഴും പോലീസ് ഉൾപ്പെടെ അദ്ദേഹത്തെയാണ്
അത് അദ്ദേഹം ഞങ്ങള് സർക്കാർ ജീവനക്കാരന്റെ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. നാളെ ബഡ്ജറ്റാ. ഞങ്ങൾ അവിടെ നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിന് ശേഷം 65,000 കോടി രൂപ ഞങ്ങളെ ഗവൺമെന്റ് പിടിച്ചു വെച്ചിരിക്കുക. അതിനെതിരെ നാളത്തെ ബഡ്ജറ്റിൽ തുക വകയിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ ആ സംസ്ഥാന കൗൺസിൽ യോഗത്തിന്റെ തീരുമാനം അനുസരിച്ച് ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയ. ആ മാർച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ നേരത്തെ വന്നവരും ആ ഹാളിൽ നിന്ന് നേരത്തെ ഇറങ്ങിപ്പോയവർക്കും ഇവിടെ വന്ന് ഈ സംസ്ഥാന കമ്മിറ്റി ഉറപ്പല്ലേ പുറത്താക്കാൻ പുറത്തു പോയ ഒരു പ്രസിഡന്റിനെ, സംഘടനയിൽ നിന്നും പുറത്തു പോയ ഒരു പ്രസിഡന്റിനെ പുറത്താക്കാൻ എന്തധികാരം?
ഇതിപ്പോ ഈ കെ
സംഘടനാ പ്രവർത്തനം അതിനകത്ത് ഇതിപ്പോ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ്. എന്റെ കയ്യിൽ താക്കോൽ ഉൾപ്പെടെയുണ്ട്. ഇതിനകത്ത് കയറാൻ പോലീസ് അനുവദിക്കാത്തതുകൊണ്ട് മാത്രം പുറത്ത് വെക്കുകയാണ്. ഞങ്ങൾ നാളെ തൊട്ട് ഈ സംഘടനാ പ്രവർത്തനം ഇതിനകത്ത് കയറുകയും സംസ്ഥാന പ്രസിഡന്റും ബാക്കി മറ്റ് ഭാരവാഹികളും അനുസരിച്ച് നിലവിലെ സംഘടനാ സംവിധാനം അനുസരിച്ച് സംഘടനാ പ്രവർത്തനം കേരളത്തിൽ സജീവമാണ്. ഈ ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് NGO അസോസിയേഷനെ എന്നുള്ളൂ. കഴിഞ്ഞ ജനുവരി 22-ന് ഞങ്ങളൊരു പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞു. അതുപോലെ ഈ ബജറ്റിലും കാര്യമായ ആനുകൂല്യങ്ങൾ വന്നില്ലെങ്കിൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി പൊരുതുവാൻ അല്ലെങ്കിൽ സമരം ചെയ്യുവാനുള്ള ഒരു സംഘടന എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകും.
നിങ്ങൾ ഈ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു പറയുമ്പോഴും നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു നിലപാടുമായി ഒന്നിച്ചു പോകാൻ പോലും പറ്റുന്നില്ല. ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ ഈ വാർത്തകളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചേരിയിരുന്ന് രണ്ടു കൂട്ടരായി നിൽക്കുന്ന സാഹചര്യം അത് നാണക്കേടല്ലേ? മൊത്തത്തിൽ സംഘടനയ്ക്ക് നാണക്കേടല്ലേ?
ഒരു അഭിപ്രായ വ്യത്യാസം എവിടെയുണ്ടോ?
പക്ഷെ അതിങ്ങനെ പരസ്യച്ചേര പോരൊക്കെ നടത്തുമ്പോൾ ശരിയാണോ അത്?
അതിലേക്ക് കൊണ്ടെത്തിച്ചത് ഞങ്ങളല്ല, അതിലേക്ക് കൊണ്ടെത്തിച്ചത് ഞങ്ങളല്ല.
ഇതുവരെ അങ്ങനെ നടന്നിട്ടില്ല സാർ.
ഒരു അഭിപ്രായ വ്യത്യാസം അതിനകത്തുണ്ടായി.
ആരെത്തിച്ചാലും അത് മോശമല്ലേ സംഘടന?
സംഘർഷത്തിന്റെ ഭാഗമായി ഞങ്ങൾ അതിനകത്ത് ശരിക്കും നിയമപരമായും ഞങ്ങളുടെ ബൈല അനുശാസിക്കുന്നതനുസരിച്ച്.
ഈ ഒരു ആൾക്കാർ അർത്ഥം ഒന്ന് പ്രഖ്യാപിക്കുന്നത് നന്നായിട്ട്. ഇവിടെ വന്നിട്ട് ഒരുമാതിരി വർത്താനം പറഞ്ഞു പോകുമ്പോൾ നമ്മൾക്കത് പ്രഖ്യാപനം കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. നിങ്ങളൊന്ന് പറ, ഇത്രയും വർഷങ്ങൾ ഇത്രയും കാലങ്ങൾ നമ്മൾ നോക്കിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ട് പല കാര്യങ്ങൾ ഒഴിവാക്കി പോകുന്ന ആൾക്കാരെ.
ഞങ്ങൾ റോഡിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഭക്ഷണം മേടിച്ചിട്ട് ഞങ്ങൾ
അതിന് 4 വർഷം അവിടെ 27, 18.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.